Vasudevan Nair sir അയൽവാസിയല്ലേ? അപ്പൊ സത്യം സാറിന് അറിയാമല്ലോ. ട്രാൻസ്ഫർ വാങ്ങി വരുന്ന വഴി തീവണ്ടിന്ന് കിട്ടിയെന്നാ പറഞ്ഞത്. എനിക്കതേ അറിയാവൂ. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നല്ലേ സാറേ, എന്നിട്ട് നമുക്കാർക്കും കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ലല്ലോ. പ്രകാശൻ എന്നോട് പറഞ്ഞ വിവരമാണ് ഞാൻ പറഞ്ഞത്.
സാറേ, അതിന്റെ തള്ളയെ നിങ്ങൾ കണ്ടോ?
എവിടെ കാണാൻ? ഒരാഴ്ചയായി ഞാനും എന്റെ ഭാര്യയും കൂടി കാത്തിരിക്കുക. ഇതുവരെ ഒറ്റെണ്ണം പോലും കുഞ്ഞിനെ കരയ്ക്ക് വന്നിട്ടില്ല.
ഈ പ്രകാശൻ ആള് മഹാവേന്ദ്രനാ.
അതയാളുടെ മുഖം കണ്ടാൽ അറിയില്ലേ?
ഒരു കാര്യം ഞാൻ പറയാം, പ്രകാശൻ ആൾ എന്ത് തരക്കാരനായിരുന്നാലും പഠിപ്പിക്കാൻ ഏബിളാ.
Come on, tell me what's your doubt.
Osmosis നടക്കുമ്പം എന്തുകൊണ്ടാണ് അതിലെ സോൾവെന്റ് മാത്രം ഒരു സൊല്യൂഷനിൽ നിന്നും മറ്റൊരു സൊല്യൂഷനിലേക്ക് കടക്കുന്നത്?
അത് സോളിഡ് മോളിക്യൂൾസിനേക്കാൾ ചെറുതാണ് സോൾവെന്റ് മോളിക്യൂൾസ്, അതുകൊണ്ടാണ്.
Thank you sir.
ഏതായാലും സ്വന്തം കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് സുജാതയ്ക്കൊരു പരിശീലനമായല്ലോ.
സുജാത കുഞ്ഞ് ഒരു കുഞ്ഞിക്കാലി കാണാൻ വേണ്ടി കേറി ഇറങ്ങാത്ത അമ്പലമുണ്ടോ? ഓരോത്തികളിതേ പെറ്റതിനെ വലിച്ചെറിഞ്ഞേച്ചു പോയിരിക്കുന്നു.
ഇതിനെ ഇനി എന്ത് ചെയ്യാനാ പരിപാടി?
ഇവിടെ തന്നെ വളർത്തണമെന്നാണ് ചേട്ടന്റെ തീരുമാനം.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നതാ നല്ലത്. ആട്ടെ, താൻ ഈ ദിവസം കുളിച്ചോ? എന്താ ഇത്ര താമസം?
ഓ, അതിൽ കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ 38-ാമത്തെ വയസ്സിലാ കന്നിപ്പേറ് പെറ്റത്.
അമ്മേ, അച്ഛൻ വിളിക്കുന്നു. ചേടാ, ഇച്ചിരി നേരം സ്വൈര്യമായിട്ടിരിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഹായ്, ഈ കൊച്ചേതാ?
ആ അതേ, ഇന്നലത്തെ മഴയത്ത് ആകാശത്തോന്ന് വീണ് കിട്ടിയതാ.
എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വീണിട്ടില്ലല്ലോ.
പറമ്പിലൊക്കെ പോയി നോക്ക്, അവിടെങ്ങാനും വീണ് കിടപ്പുണ്ടാവും.
വാടി, നമുക്ക് പോയി നോക്കാം.
സുജാതെ, ഞാൻ പോകുന്നു.
കുഞ്ഞെന്തെടുക്കുന്നു?
ഉറങ്ങുന്നു.
വാ, ഇത് മുലക്കുപ്പി. ഇത് കുഞ്ഞിന് കലക്കി കൊടുക്കാനുള്ള മിൽക്ക് ഫുഡ്. മനസ്സിലായോ? വേഗം കലക്കൊണ്ടുവാ. മോനെ, നിനക്ക് വിശക്കുന്നുണ്ടടാ? അമ്മ ഇപ്പം പാല് കൊണ്ടുവരും. വയറ് നിറച്ച് കുടിക്കാം കേട്ടോ.
അല്ല കുഞ്ഞെ, അതിനെ എന്നും കുഞ്ഞും ഇവിടെ തന്നെ വളർത്താൻ പോവാന്നു. അതിനെന്താ കുഴപ്പം? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ എത്രയായാലും അന്യവള് പെറ്റതല്ലേ, മുലപ്പാല് കുടിച്ച സ്നേഹം അതിന് കാണുവോ? തിരിച്ചറിവാകുമ്പോ കുണ്ടിയിലെ പൊടിയും തട്ടി അത് അതിന്റെ പാട്ടിന് പോകും. അപ്പൊ വളർത്തിയവർക്ക് കൂലി ഒലക്ക.
പാർവമേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവൻ ഞങ്ങളുടെ കുട്ടിയാണ്, ഈ വീട്ടിലെ കുട്ടി. ഇവനെപ്പറ്റി ഇതുപോലെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അന്ന് ഞാൻ നിങ്ങളെ പുറത്താക്കും.
അയ്യോ സാറേ, ഞാൻ മനസ്സിലൊന്നും വെച്ചോണ്ട് പറഞ്ഞതല്ല.
നിഷ്കളങ്കമായ ഈ മുഖം കണ്ടാൽ ആർക്കെങ്കിലും ഇവനെ വെറുക്കാൻ കഴിയുമോ സുജാതെ?
ആരുടെ കുഞ്ഞാണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് പാറുവമ്മ അങ്ങനെ പറഞ്ഞത്.
ആരുടെ കുഞ്ഞായാലെന്താ, ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
സുജാതെ, ഞാൻ കുഞ്ഞായിരിക്കുമ്പോ എന്റെ അച്ഛനും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു. നാണമ്മാവൻ അന്ന് എന്നെ എടുത്ത് വളർത്തിയില്ലായിരുന്നെങ്കിൽ ഞാനും ഇവനെ പോലെ ഒരു അനാഥ കുഞ്ഞാകുമായിരുന്നു. അച്ഛനും അമ്മയും ഇല്ലാത്തതിന്റെ ദുഃഖം അനുഭവിച്ചവനാണ് ഞാൻ. എന്നോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ഒരിക്കലും നീ വെറുക്കരുത്.
ഓ ഓ ഓ ഓ നല്ല ഐശ്വര്യമുള്ള കുഞ്ഞ്, ഏതോ കൊള്ളാവുന്നവർക്ക് ജനിച്ചതാ. ആ, ഇതിന്റെ ഉടയക്കാരൻ എവിടെയാണോ എന്തോ.
ഇനി ഇവൻ നമ്മുടേതാണ് അല്ലേ മോനെ? അമ്മനോട് പറയടാ ഞാൻ ഇവിടുത്തേതാണെന്ന്.
കുഞ്ഞെ, നമുക്കിതിനൊരു രക്ഷ എഴുതി കെട്ടണം. എന്തിനാ? നല്ല തണ്ടുമുട്ടം പോലെ ഇരിക്കുമല്ലയോ, വല്ലവരും കണ്ണു വെച്ചാ കുഞ്ഞിന് എന്തെങ്കിലും അസുഖം വരും.
വേണ്ട പാറുവമ്മേ, പ്രകാശേട്ടൻ കണ്ടാ അത് വലിച്ചു ദൂരെ എറിയും.
അല്ല, നമുക്ക് ഇദ്ദേഹത്തിന് ഒരു പേരിടണ്ടേ? ഈ കുട്ടികൾക്ക് പേരിടുന്നത് 56-നോ 90-നോ?
56 90 ഒന്നുമല്ല, 28-നാ പേരിടുന്നത്. ഈ പ്രകാശേട്ടൻ ഒരു ചുക്കും അറിയില്ല.
ആ, ഞാനെങ്ങനെ അറിയാനാ? ഇവിടെ ഇതിനു മുമ്പ് പേരിടൽ വല്ലതും നടന്നിട്ടുണ്ടോ? ക്ഷമിക്കു സുജാതെ, ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഛേ, നീ ഇത്ര സില്ലി ആയാലോ? ഒന്ന് ചിരിക്കടോ. ആ മോനെ, അമ്മയുടെ കണ്ണിൽ എന്തോ പോയി. മോനെ നൂതി കൊടുത്തേ. ഇവനെ കണ്ട ഒരു 5-6 മാസം ഒന്നും തോന്നിക്കത്തില്ലേ? ഏതായാലും ഇനി വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് നാളെ തന്നെ പേരിട്ട് കളയാം. എന്ത് പറയുന്നു
വളരെ നല്ലത്.
പാർവമേ?
എന്താ സാറേ?
നാളെ ഇവന്റെ പേരിടില്ല. അപ്പുറത്തുനിന്ന് ആ വാസുദേവൻ സാറിനെയും കുടുംബത്തെയും കൂടെ വിളിച്ചേക്കാം. ഒരു നല്ല പായസം റെഡിയാക്കി.
ആ പായസം A1.
ഒരു കപ്പ് കൂടി തരട്ടെ?
വേണ്ട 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 വേണ്ട, എനിക്ക് ഷുഗറിൽ അല്പം യൂറിനുണ്ട്, അതുകൊണ്ട് ഇവള് സമ്മതിക്കൂല.
എന്നെ പേടിച്ച് കഴിക്കാതിരിക്കണ്ട, പക്ഷെ രാത്രി പരിവേശെടുക്കുന്നു പറഞ്ഞാലേ എന്റെ വിധം മാറും.
ആട്ടെ സാറേ, നമുക്ക് ഇവനൊരു പേരിടണമല്ലോ.
പേര് അത്യന്താധുനികമായിരിക്കണം.
പറഞ്ഞോളൂ.
ഹിമോഗ്ലോബിൻ.
നല്ല പേര്. ഇതെങ്ങനെ വിളിക്കും?
ഓനേ ഹിമോഗ്ലോബി എന്ന് വിളിക്കും. എന്താ
അതുപോലെ പട്ടിക്ക് വിടാം. ഞാനൊരു പേര് പറയാം, സുഗ്രീവൻ.
കൊച്ചെന്താടി കൊരങ്ങ് വർഗത്തിൽപ്പെട്ടതാണോ?
ഞാനൊരു പേര് പറയട്ടെ?
പിന്നെ പാറുവമ്മയ്ക്കും പറയാം.
ഹരിഹരസുതൻ.
അത് വളരെ നീണ്ടുപോയി പാറുവമ്മേ.
ഞാനൊരു പേര് പറയാം.
കേൾക്കട്ടെ.
പ്രിയദർശൻ.
ഫൈൻ. പ്രിയദർശൻ, പ്രിയദർശൻ, പ്രിയദർശൻ.
പാറുമേ,
പ്രകാശനില്ലേ ഇവിടെ?
കോളേജിൽ പോയിരിക്കുക, ഉണ്ണാൻ വരും.
മോളെവിടെ?
കുഞ്ഞിനെ കുളിപ്പിക്കുന്നു.
കുഞ്ഞോ? ഏത് കുഞ്ഞ്?
ഇവിടുത്തെ കുഞ്ഞ്.
വന്നാട്ടെ.
ഇതൊന്ന് അകത്തെടുത്ത് വെക്ക്. മോനെ കുട്ടാ, ചിരിയടാ.
സുജാതെ, ഏതാ ഈ കുട്ടി?
ഇത്
ഈ കുട്ടി ഏതാണാ ചോദിച്ചത്?
പ്രകാശേട്ടൻ കോഴിക്കോട്ട് നിന്ന് ട്രെയിനിൽ വരുമ്പോ
വരുമ്പോ
കമ്പാർട്ട്മെന്റിൽ ഈ കുഞ്ഞ് ആരോരും ഇല്ലാതെ ഒറ്റയ്ക്ക് കിടക്കുന്നു. എന്നിട്ട് പ്രകാശേട്ടൻ അവിടെയെല്ലാം ഇതിന്റെ അമ്മയെ നോക്കി, എങ്ങും കണ്ടില്ല.
അതിന് വണ്ടി കിടന്ന കൊച്ചിനെ അന്തസ്സുള്ള ആരെങ്കിലും വീട്ടിലേക്ക് എടുത്തോണ്ട് വരുമോ? നിന്റെ നേരെ തലയ്ക്ക് വട്ടാണോടി?
ഇത്ര കൊച്ചു കുഞ്ഞ് ഉടയോരില്ലാതെ കരയുന്നത് കണ്ടപ്പോ.
ഉടയോരില്ലാത്ത ഒത്തിരി പിള്ളേർ ഈ നാട്ടിലുണ്ട്. അതിനൊക്കെ ഇയാൾ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരും.
ഇതിനെ കിട്ടിയിട്ട് എത്ര ദിവസമായിടി? 2 ആഴ്ച.
എന്റെ കണിച്ചകുളങ്ങര ഭഗവതി, രണ്ടാഴ്ചയായിട്ട് ഇതിനവിടെ വളർത്തുകയായിരുന്നു.
ഈ വിവരം ഞങ്ങളൊന്നും അറിയിക്കാമായിരുന്നില്ലേ?
ആട്ടെ, ഇനി ഇതിനെ എന്ത് ചെയ്യാനാണ് പരിപാടി?
ഇവിടെ വളർത്താമെന്നാ പ്രകാശേട്ടൻ പറയുന്നത്. അനാഥ കുഞ്ഞിനെ വളർത്താൻ ഇവിടെ പെടാത്ത പെണ്ണൊന്നുമില്ലല്ലോ. നിനക്കിതൊക്കെ വരണമടി. കല്യാണം കഴിഞ്ഞത് മുതൽ ആസൂത്രണം പറഞ്ഞ് നടക്കുകയായിരുന്നില്ലേ? ഇപ്പോ പേറ്റുന്നോ അറിയാതെ ഒന്നിനെ വളർത്താൻ കിട്ടിയില്ലേ? ചുമന്നോ ചുമന്നോ.
അവനിങ്ങ് വരട്ടടി, ഞാൻ ഇതിന് പരിഹാരം കണ്ടിട്ടേ ഇന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ.